Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ വൺ ട്വിസ്റ്റാണ് നടന്നിരിക്കുന്നത്. അനുമോള് ജിസേലിനെ തല്ലിയിരിക്കുകയാണ്. എന്നാൽ അനുമോള് പറയുന്നത് തല്ലിയില്ല എന്നാണ്. പക്ഷെ ജിസേൽ പറയുന്നു അനുമോൾ തല്ലിയെന്ന്. ഈ ഒരു വൺ വീക്കായി ജിസേലും അനുമോളും തമ്മിൽ നല്ല വഴക്കാണ്. അവരുടെ ഇടയിൽ ഒരു കോമ്പറ്റീഷനുമുണ്ട്. മിക്ക കാര്യങ്ങൾക്കും അനുമോള് ജിസേലിനെ ടാർഗറ്റ് ചെയ്യാറുണ്ട്, തിരിച്ച് ജിസേലും അനുമോളെ ടാർഗറ്റ് ചെയ്യാറുണ്ട്. ഇന്നെന്തായാലും നോമിനേഷൻ നടക്കുമായിരുന്നു, അതായത് ജയിൽ നോമിനേഷൻ നടക്കുകയായിരുന്നു. അപ്പോൾ ജിസേൽ അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് പറയുന്ന റീസൺ ഒന്ന്, അനുവാദമില്ലാതെ ജിസേലിൻ്റെ ബെഡ് സ്പേസ് തപ്പി, പിന്നെ അതുപോലെ തന്നെ കിച്ചണിൽ വന്ന് ചപ്പാത്തി കട്ടെടുത്തു, നീ ഒരു കള്ളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അനുമോള് പ്രൊവോക്ക് ആകുന്നതും അനാവശ്യം പറയരുത്, നീ കണ്ടോ നീ കണ്ടോ എന്ന് ചോദിച്ച് അനുമോള് ജിസേലിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ലൈവിൽ നമുക്ക് കാണാം അനുമോള് ജിസേലിനെ തല്ലുന്നത്. എന്നാൽ ജിസേൽ പറയുന്നത് തല്ലി എന്ന് തന്നെയാണ്. പക്ഷെ അനുമോൾ പറയുന്നത് തല്ലിയിട്ടില്ല, തട്ടി വിട്ടതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശൈത്യയും പറയുന്നത് അനുമോള് കൈ പൊക്കിയപ്പോൾ തന്നെ ഞാൻ അവളെ കയറി പിടിച്ചു, അനുമോളുടെ കൈ ജിസേലിൻ്റെ ദേഹത്ത് കൊണ്ടിട്ടില്ല എന്നാണ്. പിന്നെ അതിനുശേഷം അനുമോള് വാവിട്ടൊക്കെ കരയുന്നുണ്ട്, അമ്മയെന്നൊക്കെ വിളിച്ച് കരയുന്നുണ്ട്. ഹൗസിനുള്ളിലെ മറ്റുള്ളവർ പറയുന്നത് ഇതൊരു ഡ്രാമയാണ്, അതായത് അനുമോളുടെ ഡ്രാമയാണ്, ഫിസിക്കൽ അസാൾട്ട് നടന്ന സ്ഥിതിക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ കരച്ചിൽ നാടകം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അനുമോള് ജെനുവിനായിട്ടാണ് കരയുന്നതെന്ന് തോന്നുന്നു. കാരണം അനുമോള് കരയുമ്പോൾ പറയുന്നത് എന്നെ കള്ളി എന്ന് വിളിച്ചു, ഞാൻ കട്ടിട്ടില്ല എന്ന് പറഞ്ഞാണ് അനുമോള് കരയുന്നത്. ജിസേൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ഇവരുടെ പ്രശ്നം തുടങ്ങിയപ്പോൾ തൊട്ട് അറിയാം, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ് തിരിഞ്ഞ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ജിസേലിനെ എനിക്ക് തോന്നുന്നു ആണുങ്ങളിൽ മിക്കവരും ജിസേലിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ലേഡീസിൽ കുറച്ച് പേര് മാത്രമാണ് അനുമോൾക്ക് സപ്പോർട്ട്, ബാക്കി എല്ലാവരും ജിസേലിനെ തന്നെയാണ് സപ്പോർട്ട്. ഓൾറെഡി അതുകൊണ്ട് അനുമോൾക്ക് നല്ല ദേഷ്യമുണ്ട്. അതായത് അനുമോളെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, കളിയാക്കുന്നു, ആ ഒരു ഫ്രസ്ട്രേഷൻ നല്ല രീതിയിൽ അനുമോൾക്കുണ്ട്. അതിൻ്റെ കൂടെ ജിസേൽ കള്ളി എന്ന് വിളിച്ചപ്പോൾ അനുമോൾ ശരിക്കും പ്രൊവോക്കായി. എന്തായാലും അടിച്ചിട്ടില്ല എന്ന് അനുമോൾ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അത് ശൈത്യ ശരിയും വെക്കുന്നുണ്ട്. എന്നാൽ മുൻപത്തെ സീസൺ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഫിസിക്കൽ അസാൾട്ടായി കണക്കാക്കാവുന്ന ഒരു ആക്ട് തന്നെയാണ് അനുമോളുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ശരത്ത് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഇതിന് തക്കതായ നടപടി എടുക്കണമെന്ന്. കാരണം മുൻപോട്ടും ഇനി പലരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകാം, ഇതിനൊരു നടപടി എടുത്തിട്ടില്ലെങ്കിൽ പലരും ഇനി മുമ്പോട്ടും ഇത് ആവർത്തിക്കാമെന്ന്. എന്തായാലും ബിഗ് ബോസ് ഇതുവരെ ഇതിനൊരു നടപടിയും പറഞ്ഞിട്ടില്ല. എന്തായാലും അപ്പോൾ ഈ തവണത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന് ജിസേലിനും അനുമോൾക്കും നല്ല രീതിയിൽ വഴക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും എല്ലാവരും വീക്കെൻഡ് എപ്പിസോഡ് കാണാൻ വേണ്ടി വെയിറ്റിംഗ് തന്നെയാണ്.